വളരെ അർത്ഥഗർഭമായ ഒരു പ്രഭാഷണം ഉദ്ഘാടകൻ ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന്. ഒരുപക്ഷെ ഇന്ന് നാം ജീവിക്കുന്ന വർത്തമാന സാഹചര്യത്തിന്റെ എല്ലാ കാര്യങ്ങളെയും സ്പർശിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ വിശദമായി പറയുകയുണ്ടായി. എനിക്ക് തൊട്ടു പിറകെ മൗലവി ജമാലുദ്ദീൻ മങ്കട പാളയം ഇമാം, അദ്ദേഹം അതിമഹത്തായ ഒരു പെരുന്നാൾ സന്ദേശം നമുക്കൊക്കെ ആശംസിച്ച് പത്രങ്ങളിൽ അതിൻ്റെ അതിമനോഹരമായ ഒരു സമതുലിത അവസ്ഥ നാം കണ്ടതുമാണ്. മുമ്പേ നല്ല വാഗ്മി, അതിനു പുറകെ പ്രവാചക സമാനമായ മംഗള കാര്യങ്ങൾ പറയാൻ പ്രാപ്തിയുള്ളയാൾ. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞ മഹത്വങ്ങൾക്കും വരാനിരിക്കുന്ന അതിമഹത്വങ്ങൾക്കുമിടയിൽ അധികം സമയം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അറബ് വസന്തവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ മാത്രം ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് നാല് മണിയോടെ ഇതേ സംബന്ധിച്ച ഒരു അറിയിപ്പ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. മെഹബൂബ് അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മറ്റെന്തോ കാരണത്താൽ അതുണ്ടായില്ല. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യവുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനൊരു പെൺകുട്ടി തട്ടിക്കൊണ്ടുപോകപ്പെട്ട അയൽവാസിയായ വലിയ അപകടങ്ങളും പരിക്കുമില്ലാതെ ആ പെൺകുട്ടിയെ വീണ്ടെടുക്കാൻ ഒരു പകലിന്റെ തീവ്രയത്നത്തിലൂടെ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം എനിക്കിപ്പോഴുണ്ട്. ഏതായാലും അതിനുശേഷം ഞാൻ ഒരു കാര്യം ചെയ്തത് നമ്മുടെ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിൽ സന്ദർശിക്കുക എന്നതായിരുന്നു. എം വി ജയരാജൻ എൻ്റെ വളരെ പഴയ സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലയിൽ എനിക്ക് ദുഃഖമോ സങ്കടമോ ഇല്ല, മറിച്ച് അഭിമാനമുള്ളയാൾ കൂടിയാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തെ ഒന്ന് സന്ദർശിക്കാൻ ഞാൻ സെൻട്രൽ ജയിലിൽ പോവുകയുണ്ടായി. സെൻട്രൽ ജയിലിൽ പോകുമ്പോൾ വളരെ പഴയ, അങ്ങനെ പറഞ്ഞുകൂടാ അത്ര പഴയത് എന്ന് പറയാനുള്ള പ്രായം അറുപതുകളിൽ നിൽക്കുന്ന എനിക്കുണ്ടോ എന്ന സംശയമുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടവുമായി ബന്ധിപ്പിച്ച് നാലര വർഷക്കാലം ഞാൻ തടവിൽ കിടന്ന സെൻട്രൽ ജയിലാണ് തിരുവനന്തപുരത്തെ പൂജപ്പുര ജയിൽ. പൂജപ്പുര ജയിൽ ആണുങ്ങൾക്കുള്ളതാണ് എന്ന് അടിയന്തരാവസ്ഥക്കാലം നമ്മെ നന്നായി ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് കരുതുന്നയാളാണ് ഞാൻ. ആ ജയിലിന് മുന്നിൽ നിൽക്കുമ്പോൾ അസംഖ്യം ഓർമ്മകൾ എന്നിലൂടെ ഇരമ്പിപ്പോവുകയുണ്ടായി. ഒരുപക്ഷെ രാഷ്ട്രീയക്കാർക്ക് മാറ്റി പാർ രാഷ്ട്രീയക്കാർക്ക് പകുത്തു വെച്ചിരിക്കുന്ന ഏഴാം കെട്ടിൽ തന്നെയാണ് എം വി ജയരാജനും കിടക്കുന്നത്. ജയിൽ ജീവിതം പലപ്പോഴും ഒരു പുനരാവിഷ്കാരത്തിന്റെ വലിയ ശക്തി തടവുകാർക്ക് നൽകുന്ന ഒരു സ്ഥലമാണ് എന്ന് കരുതുന്നയാളാണ് ഞാൻ. അങ്ങനെ അതിനുശേഷമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ഞാൻ എത്തിച്ചേരുന്നത്.
അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു പകലോർമ്മയും ഒരു ജയിൽ സന്ദർശനത്തിന്റെ ഒരു സായന്ന ഓർമ്മയ്ക്കും ശേഷമാണ് അറബ് വസന്തത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആദ്യമായും ഞാൻ ഒരു കാര്യം തിരിച്ചറിയുന്നത്, അറബ് വസന്തം എന്നത് ഒരു മുസ്ലിം പ്രമേയമല്ല. മുസ്ലിം പ്രമേയമല്ലാതിരിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രോതാക്കളായി അറബ് വസന്തത്തിന്റെ കാര്യത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ മുസ്ലിം സമുദായത്തിലെ ആളുകൾ എന്തുകൊണ്ട് വന്നിരിക്കുന്നു എന്ന ഒരു സന്ദേഹം എനിക്ക് ഇപ്പോൾ സംജാതമായിരിക്കുന്നു. ഒരുപക്ഷെ ആധുനികമായ മാറ്റത്തിന്റെ പ്രക്ഷോഭ സമാനമായ പ്രക്ഷാളന സ്വഭാവത്തോടുകൂടിയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പുതിയ സ്വത്വമാർജിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം സമുദായ അംഗങ്ങളാണോ എന്ന ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. നിന്ദിതർക്കും പീഡിതർക്കും അതുപോലെ ഇരകളാക്കപ്പെട്ടവർക്കുമാണ് ഏറ്റവും ശക്തിയായി ഈ നന്മയുടെ സന്ദേശം മനസ്സിലാക്കാനാവുക എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അടിയന്തരാവസ്ഥ കാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് ഇപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയുകയുണ്ടായി. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ രാജനും വിജയനും അങ്ങാടിപ്പുറം ബാലകൃഷ്ണനുമൊക്കെ ഒരു തടവറകളുടെ ഏകാന്തമായ സ്ഥലങ്ങളിൽ വെച്ച് കുരുന്നു പ്രായത്തിൽ നിഗ്രഹിക്കപ്പെടുമ്പോൾ, ഞാനീ ശാസ്തമംഗലം ക്യാമ്പില് ജയറാം പടിക്കൽ എന്ന മർദ്ദക വീരന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ശാസ്തമംഗലം ക്യാമ്പിൽ എന്നെയൊക്കെ തടവിലിട്ടിരുന്ന മുറിയുടെ അടുത്ത മുറിയിലായിരുന്നു കൊല്ലപ്പെട്ട വിജയനെയൊക്കെ തടവിലിട്ടിരുന്നത്. ഞാനവിടെ തടവുകാരനായി എത്തുന്നതിന് ഒരു ദിവസം മുൻപാണ് അയാൾ അവിടെ വെച്ച് വധിക്കപ്പെട്ടത്. അത് ഏകദേശം സമാന സമയത്താണ് രാജൻ വധിക്കപ്പെട്ടത് മറ്റൊരു തടങ്കൽ പാളയത്തിൽ വെച്ച്. ഞാൻ ഒരു കാര്യം ഓർക്കുന്നു, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തവണ ഫിലിപ്പം പ്രസാദ് എന്ന് പറയുന്ന പഴയ C P I M L പ്രവർത്തകനായിരുന്നയാൾ അണ്ണാ ഹസാരെയുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു നിരാഹാര സമരം കിടക്കുകയുണ്ടായി. നിരാഹാര സമരം കിടന്ന ഫിലിപ്പം പ്രസാദിനെ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുകയുണ്ടായി.
അന്ന് അദ്ദേഹത്തെ കാണാൻ പിറ്റേ ദിവസം ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തയാളെന്ന നിലയ്ക്ക് ഞാൻ ജയിലിൽ പോവുകയുണ്ടായി. ഇതിനു മുമ്പ് ഞാൻ ജയിലിൽ പോയത് ഒരു മാസം മുമ്പ് അപ്പോഴായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ജയിൽ സന്ദർശിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ജയിലിൽ പോയി അദ്ദേഹത്തെ കാണുന്ന സമയത്ത് ഒരു രാവിലെ പത്തര പതിനൊന്ന് മണിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ A D G P Alexander sir, അദ്ദേഹമാണ് ജയിലിന്റെ ചാർജുള്ള എ ഡി ജി പി എന്ന് നിങ്ങൾക്കറിയാം. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഞാൻ അലക്സാണ്ടർ സാറിനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഫിലിപ്പം പ്രസാദിനെ ഒന്ന് കാണണം. താങ്കൾ വന്നോളൂ, താങ്കൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്നോളൂ, കാണുന്നതിന് വൈഷമ്യമില്ല എന്നാണ് പറയുകയുണ്ടായത്. അന്ന് ഞാനും ആ സമരസമിതിയുടെ രണ്ട ഒന്ന് രണ്ട് ആൾക്കാരും ചേർന്ന് ജയിലിൽ ചെല്ലുമ്പോൾ മണി പത്തരയായിരുന്നുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ജയിലറുടെ ആഭിമുഖ്യത്തിൽ തന്നെ ഒരു സന്നാഹം തന്നെ അണിനിരന്ന് എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരികയും ഫിലിപ്പം പ്രസാദിനെയും ഡോക്ടർ മുരളിയെയും ഇവ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്, കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ടാക്കി തരികയും ചെയ്തു. അപ്പോൾ രാവിലെ പത്തര മണിയാണ്. ഞാൻ ജയിലിൽ ഫിലിപ്പം പ്രസാദുമായി സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലക്ഷ്മണ എന്ന ഐ ജിയുടെ പുത്രി ജയിലിന്റെ വാതിലിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് അച്ഛനെ കാണാൻ വന്നതായിരിക്കുമല്ലേ? എനിക്കറിയാം, അവരെ വക്കീലാണ്, ഹൈക്കോടതി വക്കീലാണ്. അച്ഛനെ കാണാൻ, അത് മാത്രമല്ല പഴയ സുരേഷ് കുമാർ I A എസിന്റെ ഇപ്പോൾ അവർ വിവാഹ മോചനം നേടിയിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുമായിരുന്നു ലക്ഷ്മണയുടെ മകൾ. ഞാൻ ചോദിച്ചു, അച്ഛനെ കാണാൻ വന്നതായിരിക്കുമല്ലേ? അതെ. എന്നിട്ട് എന്തേ കാണാതെ പോകുന്നു? അല്ല, പതിനൊന്നര കഴിഞ്ഞാലേ കാണാൻ കഴിയുകയുള്ളൂ സാർ. ഞാൻ പറഞ്ഞു, ഞാനൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ, നിങ്ങളൊക്കെ പ്രത്യേക അവകാശമുള്ള ജനതയാണ്, നിങ്ങൾക്ക് കാണാനാകും, എനിക്കത് പറ്റില്ല, പതിനൊന്നര മണിയാകുന്നതാകുമ്പോഴാണ് സന്ദർശന സമയം എന്ന്. ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് നിങ്ങളോട് പറഞ്ഞു, കാലം മാറുമ്പോൾ മനുഷ്യരുടെ വികാരങ്ങൾ മാറും, അവരുടെ അവസ്ഥകൾ മാറുമെന്ന്. ഇതേ സെൻട്രൽ ജയിലിൽ ഞങ്ങളെ തടവറയിലിടുമ്പോൾ എന്തായിരുന്നു ലക്ഷ്മണ എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ലക്ഷ്മണ വരുമ്പോൾ കിടുകിടെ വിറച്ചുകൊണ്ട് തുറക്കപ്പെടുന്ന ആ വാതിലുകൾ എല്ലാവരും എന്താ പറയാ കൃത്യമായി ഭൃത്യരെ പോലെ നിന്നിരുന്ന ആ കാലഘട്ടം മാറുകയും ലക്ഷ്മണയുടെ പുത്രി അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് സമയം അപേക്ഷിച്ച് പുറത്ത് നിസ്സഹായയായി നിൽക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളുടെ രജതപാതയിലൂടെ എനിക്ക് ജയിലിലേക്ക് പോകാൻ കഴിയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം നാം ജീവിക്കുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം, കാലം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്നലത്തെ തീവ്രവാദികൾ നാളത്തെ വിപ്ലവകാരികൾ എന്ന് അംഗീകരിക്കപ്പെടും എന്നതിന് സാക്ഷ്യം എന്റെ ജീവിതം തന്നെയാണ് സുഹൃത്തുക്കളെ. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നാം അറബ് വസന്തത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ടുണീഷ്യയിലാണ് ആദ്യമായി ആ പ്രക്ഷോഭം ആരംഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ പ്രക്ഷോഭത്തിന്റെ സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ ഒരുപക്ഷെ തുർക്കിയിൽ അതിനു മുമ്പ് ചിന്താമണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ടാകണം എന്ന് കരുതുന്നയാളാണ് ഞാൻ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ടുണീഷ്യയിൽ ഒരു വിപ്ലവ മുന്നേറ്റമുണ്ടായി. ആ മുന്നേറ്റത്തിന്റെ സവിശേഷത, ഭരണത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ സംഘമായി തെരുവിലേക്ക് ഇറങ്ങുന്നു. തെരുവിലേക്ക് ഇറങ്ങിയിട്ട് അവർ തെരുവുകൾ പിടിച്ചെടുക്കുന്നു. തെരുവുകൾ പിടിച്ചെടുത്തിട്ട് ആ തെരുവുകൾ അവർ ഉപേക്ഷിക്കാതെ നിൽക്കുന്നു. രാപകലന്യേ തെരുവുകളിൽ നിന്നുകൊണ്ട് അവർ തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ, ഞങ്ങൾക്ക് ജനാധിപത്യ അവകാശം വേണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് തൊഴിൽ വേണം എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് ചരിത്രത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന മാർഗം ഹിംസയുടേതായിരുന്നു. ഹിംസയുടെ മാർഗത്തിലൂടെയാണ് ഭരണക്രമങ്ങളെ മാറ്റിമറിക്കുക എന്നത് ഒരു പൊതു സിദ്ധാന്തമായിരുന്നു. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് അഹിംസ ഒരു സിദ്ധാന്തമായി മാറിയത്. ഹിംസയായിരുന്നു പൊതുവിൽ സൈദ്ധാന്തിക ഭാവം, സൈദ്ധാന്തിക രൂപം ഭരണക്രമത്തെ അട്ടിമറിക്കുന്നതിന്. എന്നാൽ ടുണീഷ്യയിൽ നാം കണ്ടത് ആയിരക്കണക്കിന് ലക്ഷോപലക്ഷം ജനങ്ങൾ, സാധാരണ മനുഷ്യർ, അവരെ ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, അവർക്ക് എന്തൊക്കെ ലഭിക്കണം എന്നതേ മുൻനിർത്തി എന്നതിനെ മുൻനിർത്തി തെരുവുകൾ കീഴടക്കി ആ തെരുവിൽ നിന്ന് രാപകൽ വ്യത്യാസമില്ലാതെ ഞങ്ങൾ ഒഴിഞ്ഞു പോകില്ല, ഞങ്ങളുടെ ശബ്ദം നിങ്ങൾ കേൾക്കണം, ഞങ്ങളുടെ ശബ്ദം ഈ വൻകര കേൾക്കണം, ഞങ്ങളുടെ ശബ്ദം ഈ ലോകം കേൾക്കണം. അങ്ങനെ കേട്ടുകൊണ്ട് ലോകത്തിന്റെ മനസാക്ഷി ഞങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഞങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണം എന്ന നിലയ്ക്ക് മനുഷ്യന്റെ ഇച്ഛാശക്തിയിൽ മാത്രം അഭയം തേടി, മനുഷ്യന്റെ ഇച്ഛാശക്തിയിൽ മാത്രം വേര് മുളപ്പിച്ച് നിർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ അതിശക്തമായ ഒരു വിളംബരം ടുണീഷ്യയിലുണ്ടായി. ഒരുപക്ഷെ അറബ് വസന്തത്തിന്റെ ആദ്യത്തെ ധ്വനിയായിരുന്നു അത്. തുടർന്ന് ഈജിപ്തിലേക്ക് വന്നു സ്വാതന്ത്ര്യ ചത്വരം എന്നാണ് ഫ്രീഡം സ്ക്വയർ. ഈജിപ്തിലെ കെയ്റോയിലെ തന്നെ ഒരു പ്രധാന വീഥി തന്നെ വളഞ്ഞു പിടിച്ച് പ്രക്ഷോഭകാരികൾ രാപകൽ നിൽക്കുന്നു. തമ്പടിച്ച് ലക്ഷോപലക്ഷം ആളുകൾ ഒരു പ്രദേശത്ത് അണിനിരന്ന് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് അപാരമായൊരു ശക്തി വിശേഷം സംജാതമാകുന്നു. പട്ടാളക്കാർക്ക് അതിനെ അടിച്ചമർത്താൻ കഴിയാത്തവണ്ണം പട്ടാളക്കാർക്ക് പോലും പുനഃചിന്തിക്കേണ്ടി വരുന്നു. മുപ്പതോ നാൽപ്പതോ വർഷം പഴക്കമുള്ള ഏകാധിപത്യ സ്വഭാവത്തോടുകൂടിയ ഭരണക്രമം തകർന്ന് താറുമാറാകുന്ന ചിത്രം നാം ഈജിപ്തിലും കണ്ടു.
തുണീഷ്യയിൽ ആരംഭിച്ച് ഈജിപ്തിലേക്ക് എത്തി, തുടർന്ന് അറബ് ലോകങ്ങളെ മുഴുവൻ നടുക്കിക്കൊണ്ടൊടുവിൽ ലിബിയയിൽ എത്തി നിൽക്കുന്ന അതിശക്തമായ ഒരു പ്രക്ഷോഭത്തെയാണ്, പ്രക്ഷോഭ പരമ്പരയെയോ പാരമ്പര്യത്തെയോ ആണ് അറബ് വസന്തം എന്ന വാക്കുകൊണ്ട് നാം വിശേഷിപ്പിക്കുന്നത്. ആ അറബ് വസന്തത്തിന്റെ സന്ദേശം എന്ത്? ആ അതിന്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായി ഞാൻ കാണുന്നത്, ഒരുപക്ഷെ ഏറ്റവും ചുരുക്കി എനിക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് മഹാപ്രസംഗങ്ങൾക്കിടയിലുള്ള ചെറിയൊരു സമയം കൊണ്ട് എനിക്ക് സൂചിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, അറബ് ലോകത്തെയും മുസ്ലിം സമുദായത്തെയും മൊത്തത്തിൽ ചൂഴ്ന്നു നിന്ന ഒരു തെറ്റായ ആശയത്തിന്റെ അടിത്തറയെ അത് കടപുഴക്കി എന്നതാണ്. ഒരു ഇസ്ലാം എന്നാൽ ഭീകരവാദി എന്നർത്ഥം വരുന്ന തരത്തിൽ നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിക ജീവിതത്തെ മുഴുവൻ അവതരിപ്പിക്കുന്ന ഒരു ശൈലി, ഒരു രീതി നമ്മുടെ പത്രലോകം ഉയർത്തിയിട്ടുണ്ട്. വലിയ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഓർമ്മ അത്ര ചെറുതല്ലെങ്കിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിച്ച കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് ഏറ്റവും വലിയ വിജയം kerala ത്തിൽ കൊയ്തെടുത്തത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ ഏറ്റവും അധികം പ്രചാരമുള്ള പത്രം ആ തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മുമ്പ് മുതൽ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രചരണ ശൈലി സ്വീകരിച്ചു. ഞാനും നിങ്ങളും അത് കണ്ടതാണ്. ആ പത്രത്തിന്റെ ഒന്നാം പുറത്ത് ഒരു ഭീകരവാദ പ്രവർത്തനത്തിന്റെ കെട്ടുകഥ മൂന്നാഴ്ച പണം വിടർത്തി ആടുന്നത് നാം കണ്ടതാണ്. തട്ടമിട്ട ഒരു സ്ത്രീയുടെ ചിത്രം കൊടുത്തുകൊണ്ട് ബസ് കത്തിക്കുന്നതിൽ തീവ്രവാദ സ്വഭാവത്തോടുകൂടി പങ്കെടുത്ത ഒരു സ്ത്രീയുടെ ചിത്രം കൊടുത്തുകൊണ്ട്, പിന്തിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീയായിരിക്കുന്നത് കൊണ്ട് ആ സ്ത്രീയുടെ മുഖം നമുക്ക് കാണാൻ കഴിയുമായിരുന്നില്ല, കൊടുത്തുകൊണ്ട് ഒരു പഴയ ബസ് കത്തിക്കൽ സമരത്തെ മുൻനിർത്തി അതിശക്തമായ ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഈറ്റില്ലമായി kerala മാറിയിരിക്കുന്നു എന്നാണ് ആ പത്രം അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, അതിന് ഉപോത്ബലകമായി ആ പത്രം മുന്നോട്ട് വെച്ചത് കുറെ ഫോൺ കോളുകളായിരുന്നു. ഒരു സ്ത്രീയുടെ പേഴ്സണൽ ഫോണിലേക്ക് വന്നതും അവർ വിളിച്ചതുമായ ഫോൺ വിളികളെ മുൻനിർത്തി ആ സ്ത്രീയും ആ സ്ത്രീയുടെ ഭർത്താവും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം പൂർണ്ണമായും തീവ്രവാദികളാണ് എന്ന് സ്ഥാപിക്കുകയും ആ തീവ്രവാദികളെ ഒഴിവാക്കി നിർത്താൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണമെന്നും നാണം കെട്ട് അഭ്യർത്ഥിക്കുന്ന നിലവാരത്തിലേക്ക് അധപ്പതിച്ചു ഏറ്റവും വലിയ പ്രചരണായുധമായിരിക്കുന്ന ആ പത്രത്തിന്റെ ഒന്നാം പുറം. എല്ലാ ദിവസവും പതിമൂന്നോളം പത്രങ്ങൾ വായിച്ച് മലയാളിക്ക് വേണ്ടി പത്രം വായിച്ചു കൊടുക്കുന്നയാളാണ് ഞാൻ. എന്റെ തൊഴിലാണത്.
അതുകൊണ്ട് ആ ഓരോ ദിവസവും എനിക്കറിയാം, മലയാളത്തിലെ പ്രശസ്തനായ കഥാകാരൻ സക്കറിയ ഒരു ലേഖനം എഴുതി. പതിനേഴ് ദിവസമാണ് ഈ പ്രചരണത്തിന്റെ ഒരു കോലാഹലം, പ്രചരണത്തിന്റെ ഒരു നൈരന്തര്യം ആ പത്രം സൂക്ഷിച്ചത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് തുടങ്ങി. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സ്വിച്ചിടുന്ന മാതിരി പ്രചരണം നിന്നു. ഒരു മാറ്റവും ഉണ്ടായില്ല kerala ത്തിന്. തലേ ദിവസം പ്രചരണം നിന്നു. പ്രചരണത്തിന്റെ പിറ്റേ ദിവസം തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചു. അങ്ങനെ ജയിക്കുന്ന ഭാഗത്തിൽ മനുഷ്യ മനസ്സുകളെ പ്രക്ഷാളനം ചെയ്ത് ഒരവസ്ഥാന്തരത്തിലേക്ക് മാറ്റി ഇവരൊക്കെ തീവ്രവാദികളാണ് എന്ന് വരുത്തുന്ന വളരെ കുത്സിതവും അങ്ങേയറ്റം തീരുമാനമെടുത്ത് നടപ്പാക്കുന്നതുമായ ഒരു പ്രയോഗ പദ്ധതിയായി ആ മാധ്യമ പ്രവർത്തനം അവസാനിച്ചു. അപ്പോൾ സക്കറിയ എന്ന ചെറുതാകൃതി ചോദിച്ചു, ടാപ്പ് വെള്ളത്ത് വെള്ളം ടാപ്പിൽ നിന്നിങ്ങനെ ഊർന്നു വീഴും, ടാപ്പ് അടച്ചത് മാതിരി ആ പത്രത്തിന്റെ പ്രചരണം അവസാനിച്ചു തെരഞ്ഞെടുപ്പായപ്പോൾ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു പ്രത്യേക മനസ് മാനസിക ഘടന മലയാളിക്ക് ഉത്പാദിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു രീതി ആ പത്രം സ്വീകരിച്ചത്. അങ്ങനെ വരുന്നത് വഴി മുസ്ലിം സമുദായം മൊത്തത്തിൽ അപകടകരമായ തീവ്രവാദ സ്വഭാവത്തോടു കൂടിയ അപ അപായകാരിയായ ഒരു ജനസമൂഹമാണ് എന്ന് അവതരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതുവഴി ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വൈകാരിക ഭാവങ്ങൾ ഉത്തേജിപ്പിക്കുകയും വോട്ട് ചെയ്യുമ്പോൾ തീവ്രവാദത്തിനെതിരെ വോട്ട് ചെയ്ത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നു എന്ന നിലയ്ക്ക് തെരഞ്ഞെടുപ്പിന്റെ പരിഗണനകളെ അവർ മാറ്റിമറിക്കുകയും ചെയ്തു. എന്തായിരുന്നു ലോകത്തിന്റെ അവസ്ഥ? ലോകത്തങ്ങനെ നിന്നിരുന്നു. ആ അവസ്ഥയിൽ സ്വന്തം സ്വാതന്ത്ര്യ ബോധം പ്രഖ്യാപിക്കുന്ന ഇസ്ലാം അപകടകാരിയാണ്, തീവ്രവാദിയാണ്, ടെററിസ്റ്റാണ് എന്ന ഒരു ചിന്തയാണ് അവതരിപ്പിച്ചത്. മുസ്ലിങ്ങൾ ടെററിസ്റ്റുകളാണ് എന്ന് പറയുന്നത് വഴി ഒരു സമുദായത്തിന്റെ തന്നെ സ്വാതന്ത്ര്യ സങ്കല്പത്തെ ചോദ്യം ചെയ്യാനാകും. നമുക്കറിയാം, ഒരുപക്ഷെ kerala ത്തിൽ ഈ പ്രചരണത്തിന്റെ ആദ്യഘട്ടം ആരംഭിച്ചത്, അതിന്റെ അരങ്ങ് ആദ്യം തുറന്നത് ബാബറി മസ്ജിദ് തകർന്നു വീണ കാലങ്ങളിലായിരുന്നു. ബാബറി മസ്ജിദ് തകറി തകർക്കപ്പെടുന്ന സമയത്ത് അതിനോട് പൊരുത്തപ്പെട്ട മുസ്ലിം സംഘടനകളും കലാപം ചെയ്ത മുസ്ലിം സംഘടനകളും ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഈ വിഭജനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വളർന്നിരുന്നു. അന്ന് തുടങ്ങി ഒരു കുടുംബം വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു മലയാളത്തിലെല്ലായ്പ്പോഴും. ആ കുടുംബത്തിലെ ഭർത്താവ് ഇപ്പോൾ ബാംഗ്ലൂർ ഒരു ജയിലിലെ ഏകാന്ത തടവറയിൽ ഇന്ന് എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും എന്നറിയാതെ ഒരു വിചാരണ നേരിടുകയും മറ്റൊരു കേസിൽ തടവുകാരനായി മാറിയിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. കഴിഞ്ഞ പത്ത് ഇരുപത് പത്ത് പന്ത്രണ്ട് വർഷമായി നടക്കുന്ന അനുഭവമാണ്.
ഭാര്യ ഭാര്യയാകട്ടെ കൊച്ചി എന്ന ഇട്ടാവട്ട പ്രദേശത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ അവകാശമില്ലാത്ത ഒരാളായി മാറിത്തീർന്നിരിക്കുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ നിർവാഹമില്ലാതായിരിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് ഒരു കുടുംബത്തെ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് നാം നമ്മുടെ മാധ്യമങ്ങളും ചേർന്ന് തള്ളിവിട്ടുകൊണ്ടിരിക്കുമ്പോൾ മലയാളിയുടെ ആഘോഷിക്കപ്പെടുന്ന ഈ ജനാധിപത്യവും സ്വാതന്ത്ര്യ സങ്കല്പവും എത്രമാത്രം കപടമാണ് എന്ന് നാം തിരിച്ചറിയണം. കുറഞ്ഞ പക്ഷം അറബ് വസന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ടുണീഷ്യയിൽ ആരംഭിച്ച് ലിബിയയിൽ എത്തി നിൽക്കുന്ന അറബ് വസന്തത്തിന്റെ സമാധാനപരമായ മാർഗത്തിലൂടെ ജനകീയ ഇച്ഛാശക്തി ഉയർത്തിപ്പിടിച്ച് സാധാരണ മനുഷ്യന്റെ സ്പന്ദനങ്ങൾക്കും നിശ്വാസങ്ങൾക്കും കണ്ണീരിനും വിയർപ്പിനും ഭരണമാറ്റം പ്രാർത്ഥനയുടെ രൂപത്തിൽ കൊണ്ടുവരാം എന്ന് തെളിയിച്ചിരിക്കുന്നു അറബ് വസന്തം. അതാണ് ഞാൻ അറബ് വസന്തത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, അറബ് വസന്തം ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു കാര്യം ലോകത്തിലെ ഇടതുപക്ഷം അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷം, കമ്മ്യൂണിസം, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ. ഞാൻ kerala ത്തിൽ ഇടതുപക്ഷവുമായി യോജിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിൽ ഒരാളായി തിരിച്ചറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിൽ അഭിമാനം കൊള്ളുന്നയാളാണ്. ഇടതുപക്ഷത്തിന്റെ സവിശേഷത അതിന് വർഗപരമായ ഒരു ഉള്ളടക്കമുണ്ട്. മഹത്തായ ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത് ഞങ്ങൾക്ക് അപ്പം തരൂ എന്ന അതിശക്തമായ ഒരു മുദ്രാവാക്യത്തിലൂടെയാണ്. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരൂ എന്ന മുദ്രാവാക്യത്തിൽ നിന്നല്ല. മൂന്ന് ദിവസം അടുപ്പിച്ച് പട്ടിണി കിടന്നാൽ കന്യാമറിയം മഗ്ദലന മറിയമായി തീരും എന്നൊരു നാടകകാരൻ പറയുകയുണ്ടായി എൻ എൻ പിള്ള. ആ നിലയ്ക്ക് സാധാരണ മനുഷ്യന്റെ ഉൾപ്രേരണകൾ, നിത്യനിദാന ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ സഫലീകരിക്കപ്പെടുക ഇപ്പോഴും സാധ്യമല്ല ഇന്ത്യയിൽ. നമുക്കറിയാം, ഇന്ത്യയിൽ എഴുപത് ശതമാനത്തോളം ആളുകൾ പ്രതിദിനം ഇരുപത് രൂപ വരുമാനമില്ലാത്തവരാണ്. അറുപത് വർഷം കഴിഞ്ഞു നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യത്തിന്. ആ അർത്ഥത്തിൽ പരമദരിദ്രരായ ഒരു വിഭാഗത്തിന്റെ വർഗപരമായ താല്പര്യം, അവരുടെ വിശപ്പിന്റെ ആഴം, അവരുടെ കണ്ണീരിന്റെ ഉപ്പ് ഒക്കെ തിരിച്ചറിയുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇടതുപക്ഷം. തിരിച്ചറിയുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇടതുപക്ഷം. അതിന് സ്വാതന്ത്ര്യം നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചപ്പാടും വീക്ഷണവുമാണ് കമ്മ്യൂണിസം. അത് രണ്ടും ഈ പ്രക്ഷോഭത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശരാശരി മുസ്ലിമാണ് ഈ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അപ്പത്തിനും വേണ്ടിയും ദാഹിക്കുന്ന മുസ്ലിങ്ങളാണ് ഇതിൽ പങ്കെടുത്തത്. ധനികരായ മുസ്ലിങ്ങളായിരുന്നില്ല, ഏകാധിപതികളായ മുസ്ലിങ്ങളായിരുന്നില്ല. മതമേധാവികളായിരുന്നു കൊണ്ട് സാധാരണ മനുഷ്യരെ ഭയ ഭയപ്പെടുത്തി ഭരിച്ചുകൊണ്ടിരുന്ന മുസ്ലിം നേതാക്കളായിരുന്നില്ല ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. കെയ്റോയിലെ സ്വാതന്ത്ര്യ ചത്വരത്തിൽ അണിനിരന്ന ലക്ഷോപലക്ഷം ആളുകൾ പരമദരിദ്രരായ ഗ്രാമീണവാസികളായിരുന്നു. അതിശക്തമായ ദുരിതങ്ങൾ താണ്ടിയാണ്, ദുരിതങ്ങളുടെ പാതകൾ നടന്നു നീങ്ങിയാണ് അവർ സ്വാതന്ത്ര്യ ചത്വരത്തിൽ എത്തിച്ചേർന്നത്. അങ്ങനെ ഇസ്ലാമിൽ വളർന്നു വരുന്ന പുതിയ സ്വാതന്ത്ര്യ സങ്കല്പവും മാനവിക ഭാവവും ലോകമാസകലം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ ശരാശരി മനുഷ്യരെ സംബന്ധിച്ച ആശങ്കയുമൊക്കെ ഒന്നിച്ച് കൈകോർത്ത് പിടിക്കുന്ന അതിമനോഹരമായ ഒരു വസന്താഗമനത്തെയാണ് അറബ് വസന്തം വിളംബരം ചെയ്യുന്നത് എന്ന് കാണുന്ന ഒരു രണ്ടാമത്തെ സവിശേഷതയും ഞാൻ ഈ പ്രസ്ഥാനത്തിൽ കാണുന്നു. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ കൈകോർത്ത് പിടിക്കുമ്പോൾ മർദ്ദിതരുടെ ഒരു മഹാസൈന്യം രൂപം കൊള്ളുമെന്നും ആ മർദ്ദിതരുടെ മഹാസൈന്യം ലോകമാസകലമുള്ള മർദ്ദകന്റെ തെരുവുകൾ കയ്യേറുമെന്നും അങ്ങനെ കയ്യേറിക്കൊണ്ട് ഞങ്ങളിവിടെ നിന്ന് ഒഴിഞ്ഞു പോകില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള അവകാശം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ അംശം വേണം, ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ അംശം വേണം, ജീവിക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിന്റെ അംശം വേണം, വിശ്വാസ പ്രമാണങ്ങൾ സൂക്ഷിക്കാനും അതിനുവേണ്ടി നിലകൊള്ളാനുമുള്ള ഞങ്ങളുടെ അവകാശത്തിന്റെ ഞങ്ങളുടേതായ അംശം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്ന പുതിയൊരു ജനത ലോകമാസകലം രൂപം കൊള്ളുന്നു. അതുവഴി ലോകരാഷ്ട്രീയത്തിന്റെ ഭൂപടം തന്നെ മാറ്റി വരയ്ക്കപ്പെടുന്ന അതിമനോഹരമായ ഒരു കാലഘട്ടത്തിന്റെ പടിവാതിലാണ് സുഹൃത്തെ സുഹൃത്തുക്കളെ നാം ഇപ്പോൾ അണിചേർന്നിരിക്കുന്നത്. ഈ പടിവാതിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ അതിശക്തമായ മാറ്റങ്ങൾ മാറ്റങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കാനിടയുണ്ട്. ഇന്ത്യയും ഇതിൽ നിന്ന് മുക്തമല്ല. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യയിൽ ഉയർന്നു കേൾക്കുന്ന അഴിമതി കഥകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, അംഗീകൃതമായിരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ, അവയ്ക്കൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യം സംജാതമായി ഇന്ത്യയിൽ. ഒരു ലക്ഷത്തി എഴുപത്തിരായിരം കോടി രൂപയുടെ അഴിമതി, നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി, എഴുപത്തിയേഴായിരം കോടി രൂപയുടെ അഴിമതി, അഴിമതി കഥകൾ ഒന്നൊന്നായി അണിനിരന്ന് നമ്മുടെ രാഷ്ട്രീയ തെരുവുകളിലൂടെ യാത്ര ചെയ്യുന്ന ചിത്രമാണ് പത്രലോകം ദൈനംദിനം നമുക്ക് തന്നുകൊണ്ടിരുന്നത്. വലിയ പ്രസ്ഥാനങ്ങൾക്കൊന്നും അതിനെതിരെ ബഹുജനരോഷം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാതിരുന്നപ്പോൾ റാലേഗാൻ സിദ്ധി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച് അവിടെ തന്നെ വളർന്ന് അത്രമാത്രം പ്രശസ്തനല്ലാത്ത അണ്ണാ ഹസാരെ എന്ന പഴയ ഗാന്ധിയൻ, അയാൾ ഒരായുധവുമായി, അയാൾക്കറിയുന്ന ഒരായുധവുമായി ദില്ലിയിലെത്തുന്നു. നിരാഹാരം, അനിശ്ചിതകാല നിരാഹാരം. ദില്ലിയിലെത്തി ഇതിന് കടിഞ്ഞാണിടാനുള്ള പ്രസ്ഥാനത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ അണ്ണാ ഹസാരെയുടെ ആ പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അൻപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് എസ് എം എസ് സന്ദേശങ്ങൾ അയച്ചത്. അൻപത്തിയഞ്ച് ലക്ഷം ചെറുപ്പക്കാർ അണ്ണാ ഹസാരെക്ക് അനുഭാവപൂർണമായി മെസ്സേജുകൾ, സന്ദേശങ്ങൾ അയച്ചപ്പോൾ ആ സന്ദേശങ്ങളുടെ പിൻബലത്തിൽ പുതിയൊരു ശക്തി വൈഭവം ഇന്ത്യൻ ചക്രവാളത്തിൽ ഉരുണ്ടുകൂടുകയും സാധാരണ മനുഷ്യർ അവരുടെ വികാരം പ്രകാശിപ്പിക്കാനുള്ള അതിശക്തമായ ആയുധമായി അണ്ണാ ഹസാരെയെ തിരഞ്ഞെടുക്കുകയും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തെരുവുകളിൽ തമ്പടിക്കുകയും ചെയ്ത അവസ്ഥ നാം കണ്ടു. അത് അറബ് വസന്തത്തിന്റെ ഇന്ത്യൻ പതിപ്പാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ മാറിത്തീരുന്നത്. ആരും ആരെയും പഠിപ്പിക്കുന്നില്ല, എല്ലാവരും ചരിത്രത്തിൽ നിന്ന് പഠിക്കുന്നു. അറബ് വസന്തത്തിന്റെ സവിശേഷതയും പൂർവ്വനിർണീതമായ ഒരു സംഘടനയിൽ നിന്നല്ല അതിന്റെ ഊർജം ആരും ഉൾക്കൊണ്ടത്. മറിച്ച് വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ ഉപകരണമായ കമ്പ്യൂട്ടറിലൂടെ പറന്ന മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക് പറന്നു ചെന്ന ആശയത്തിന്റെ വിന്യാസത്തിലൂടെയാണ് ഒരു വലിയ ജനസഞ്ചയം തെരുവുകളിൽ എത്തിച്ചേർന്നത്. ആ അർത്ഥത്തിൽ ആശയത്തിന് ശക്തിയുണ്ടെന്നും ആളുകളെ അതിന് അണിനിരത്താൻ കഴിയുമെന്നും ഒക്കെ തെളിയിക്കുന്ന ഒരു പ്രസ്ഥാനമായി അണ്ണാ ഹസാരെയുടെ രണ്ട് തവണത്തെ പ്രക്ഷോഭം മാറിത്തീർന്നു. ഈ സാഹചര്യത്തിൽ ലോകം മാറുകയാണ് എന്ന് എന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് അറബ് വസന്തം. ആ മാറ്റത്തിൽ നാം പങ്കെടുക്കണമെന്ന് വിനീതമായി എന്നെ ഓർമ്മിപ്പിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനം കൂടിയാണ് അറബ് വസന്തം. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ വികാരങ്ങൾ പങ്കുവെക്കാൻ ഈ സായാഹ്നത്തിൽ എന്നൊപ്പം അണിനിരുന്ന എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഭാവി നമ്മുടേതായിരിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.